നാക് എ ഗ്രേഡ് സ്വന്തമാക്കി മുക്കം കെഎംസിടി മെഡിക്കൽ കോളേജ്. ജനുവരി 15ന് മുക്കം കെഎംസിടി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് സർട്ടിഫിക്കറ്റ് സമർപ്പണം നിർവഹിക്കുമെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അവിടുത്തെ ഭൗതിക സൗകര്യങ്ങളും അധ്യാപകരുടെ നിലവാരവും മറ്റ് ഗവേഷണ രംഗത്തുള്ള നേട്ടങ്ങളും നൂതനമായ പഠന രീതികളും എല്ലാം ചേർന്നുകൊണ്ടുള്ള അതെല്ലാം വിലയിരുത്തിയാണ് ഈ നാക് അക്രഡിറ്റേഷൻ എ+ ലഭിച്ചിട്ടുള്ളത്. ഈ നേട്ടം കൈവരിച്ചതിന്റെ ഒരു ആഘോഷം തന്നെ മറ്റന്നാൾ 15-ാം തീയതി മണാശ്ശേരി വെച്ച് നടത്താൻ പോവുകയാണ്. അതിൽ നമ്മുടെ പ്രിയപ്പെട്ട പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ പി എം നിയാസ് ഈ അക്രഡിറ്റേഷൻ സർട്ടിഫിക്കറ്റ് അവാർഡ് കർമ്മം നിർവഹിക്കുന്നതാണ്.